ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു വീണു. ശ്രേയയുടെ ഡേറ്റ് ഏകദേശം അടുത്തിരിക്കുവാണ്. 2 ദിവസം നിന്നിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രേയ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവളുടെ അച്ഛനും അമ്മയും ഒരുപാട് നാളായി ചോദിക്കുന്ന കാര്യമാണ് കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അഭിക്കാണേൽ അവളെ വിടാനും വയ്യായിരുന്നു. ഒടുവിൽ അവളുടെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി അഭി സമ്മതിച്ചു. ഒരു ദിവസം രാത്രി 10 മണി കഴിഞ്ഞ് കാണും. എങ്ങോട്ടോ പോകുന്ന അഭിയെ കണ്ടാണ് അമ്മ മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. കണ്ണാ, നീ എങ്ങോട്ട് പോകുവാണ്? അതമ്മ, അത്യാവശ്യമായിട്ട് എനിക്ക് ഒരിടം വരെ പോവാനുണ്ട്. അതെങ്ങോട്ടാണെന്ന് ഞാൻ ചോദിച്ചത്. അതമ്മ ഞാൻ. കണ്ണാ, നീ ഒന്നും പറയാതെ തന്നെ എനിക്ക് ചിലത് മനസ്സിലാവുന്നുണ്ട്. നീ ഇപ്പം എൻ്റെ പഴയ കണ്ണനല്ലെന്നും അറിയാം. നീ വലിയ മുതലാളിയല്ലേ ഇപ്പോൾ. കണ്ണാ, ഞാനൊന്ന് പറയാം. നിനക്ക് വേണ്ടി നിറവയറുമായി കാത്തിരിക്കുന്നൊരു പെണ്ണുണ്ട്. നിന്റെ എല്ലാ കൊള്ളരുതായ്മ അറിഞ്ഞിട്ടും അവൾ നിന്നെ സ്നേഹിക്കുന്നില്ലടാ. ആ അവളെ ഇനിയും വിഷമിപ്പിക്കണോ? വീട്ടുകാരൊക്കെ തള്ളി പറഞ്ഞപ്പോൾ നിന്റെ അച്ഛനും ഈ പാത തന്നെയാണ് സ്വീകരിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? എന്തെങ്കിലും നേടിയോ? എന്നിൽ നിന്നും എല്ലാം മറച്ചു പിടിച്ച് ഒരു സാധാരണക്കാരനായി ജീവിച്ചു. അവസാനം ജീവിച്ച് കൊതി തീരും മുന്നേ സ്വന്തം ജീവൻ പോലും നഷ്ടായില്ലേ? ഇക്കാര്യം നിന്റെ അച്ഛനോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ, ഒന്നും വേണ്ടെന്ന്. എന്നിട്ടും കേട്ടില്ല. ആർക്കൊക്കെയോ എന്തൊക്കെയോ നേടിക്കൊടുത്തു. അവരൊന്ന് നെടുവീർപ്പിട്ടു. നിനക്കും ആ ഗതി വരരുത്. നിന്റെ കുഞ്ഞിനും നിന്റെയും അനുവിൻ്റെയും അവസ്ഥ വരരുത്. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇല്ല അമ്മ, ഒന്നും വരില്ല. എല്ലാം അവസാനിപ്പിക്കാനുള്ള പോക്കാണിത്. ഇനി ഒരിക്കലും ഞാൻ ആ വഴി സ്വീകരിക്കില്ല. ഇത് അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാണ്. അമ്മ പോയി സമാധാനമായി ഉറങ്ങിക്കോളൂ എന്നും പറഞ്ഞ് അവരെ ചേർത്ത് പിടിച്ചു. ശേഷം തൻ്റെ വണ്ടിയിൽ കയറി അവിടുന്ന് പോയി. ഇതേ സമയം മറ്റൊരിടത്ത് തോമസ് കുരുവിള ഒരാളുമായി വെള്ളമടിച്ച് കാര്യമായ ചർച്ചയിലാണ്. തോമസ് ഒന്നുകൂടെ മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ചുണ്ടോട് ചേർത്തു. അന്നേരം അയാളുടെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. അഭിഷേക് കൃഷ്ണൻ. ആ പേര് ഉച്ചരിച്ച് അയാൾ ഉറക്കെ ചിരിച്ചു. അയാളുടെ പൊട്ടിച്ചിരി അവിടാകെ പ്രതിഫലിച്ചു. അവന് ഷെയർ വേണം പോലും. എന്നോട് ഷെയർ ചോദിക്കാൻ മാത്രം അവൻ വളർന്നോ? അവനെ കൂടെ നിർത്താൻ വേണ്ടി തന്നെയാ എല്ലാവരുടെ മുന്നിലും അവനെ ഈക്വൽ പാർട്ട്ണർ എന്ന് കൊണ്ട് പറഞ്ഞ് നടന്നത്. പക്ഷെ അവന് എല്ലാത്തിൻ്റെയും തെളിവ് വേണം പോലും. വീണ്ടും തോമസിൻ്റെ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. ബാക്കിയുള്ള മദ്യം ഒറ്റ വലിക്ക് അയാൾ അകത്താക്കി. എന്നിട്ട് ഗ്ലാസ് ടേബിളിന് മുന്നിൽ വെച്ച് എതിരെ ഇരിക്കുന്ന ആളെ നോക്കി പറഞ്ഞു, തനിക്കറിയാലോ ചില്ലിക്കാശി തോമസ് ആർക്കും വെറുതെ കൊടുക്കില്ലെന്ന്. എന്നിട്ടും ഞാനവന് കൊടുത്തു. നല്ല ഒന്നാം തരം വീടും കാറും ബുള്ളറ്റും എല്ലാം. കാരണം അവനാണല്ലോ എനിക്കെല്ലാം ഉണ്ടാക്കി തന്നത്. ഞാനതങ്ങോട്ട് പോട്ടേന്ന് വെച്ചു. ഇപ്പൊ പറയുക എല്ലാം നിർത്തുവാന്ന്, അവന് മടുത്തെന്ന്, ജീവിക്കണം പോലും. അതുകൊണ്ട് അവൻ്റെ ഷെയർ അവന് കിട്ടിയേ തീരൂന്ന്. ഒരു ദിവസത്തെ സമ്പാദ്യമായ 100 കോടിയും കൊണ്ട് അവനന്ന് പോയത്. ബാക്കി പിന്നീട് കണക്ക് പോലെ അവന് കിട്ടണമെന്ന്. അതിന് മാത്രം തൻ്റെ അനിയൻ്റെ മകൻ വളർന്നോടൂ. തനിക്കറിയോ, താൻ പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ തൻ്റെ അനിയനെ, അതായത് അവൻ്റെ അച്ഛനെ കൊന്നത്.
ഇതുപോലെ അവനും എന്നോട് ഷെയർ ചോദിച്ചു. പണത്തിന് മുകളിൽ തോമസ് മറ്റൊന്നിനും വില കൽപ്പിക്കില്ല. അതുകൊണ്ട് ഉറ്റ കൂട്ടുകാരനെ ഒരു ആക്സിഡന്റിൽ അങ്ങ് തീർത്തു. അതുകൊണ്ട് തനിക്കായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ലാഭം. സ്വത്തൊക്കെയും തനിക്ക് കിട്ടി. പെങ്ങളെയും താൻ വിദഗ്ധമായി ഒഴിവാക്കിയില്ലേ? കൊള്ളാം. ഇതൊക്കെയും എനിക്കറിയാവുന്ന കാര്യമാണല്ലോ തോമസേ. തനിക്ക് ആ ചെറുക്കൻ അത്രത്തോളം തലവേദനയാണല്ലേ, അങ്ങ് തട്ടിയേക്കടാ. വേണേലേ എൻ്റെ പിള്ളേരങ്ങ് കളത്തിലിറങ്ങും. വേണ്ട, അവനെ ഇല്ലാതാക്കാനേ ഞാൻ തന്നെ മതി. 2 തവണ ഞാൻ ശ്രമിച്ചതാ, പക്ഷേ ഒരു തവണ ആള് മാറി അവർ മുട്ടി. ഒരു തവണ അഴുക്കുള്ളിലാക്കാൻ നോക്കി, അവിടെയും അവൻ രക്ഷപ്പെട്ടു. ഇനി ഒരു അബദ്ധം പറ്റാൻ പാടില്ല, തീർത്തിരിക്കും ഞാൻ. അതും പറഞ്ഞാൽ അയാൾ മദ്യം വീണ്ടും ഒഴിക്കാൻ നേരാണ് അവിടെ സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്ന മദ്യക്കുപ്പികളെല്ലാം പൊട്ടി തകർന്നത്. തലചരിച്ച് നോക്കിയ തോമസും രാഘവനും കാണുന്നത് തോക്കും ചൂണ്ടി നിൽക്കുന്ന അബിയെ. അബിയുടെ കൈ വീണ്ടും ഗണ്ണിൽ അമർന്നതും കുപ്പികൾ വീണ്ടും പൊട്ടിത്തെറിച്ചു. ഉള്ളിലെ ദേഷ്യം കടിച്ചമർത്തി തോമസ് അബിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്നാ പറ്റിയടാ മോനെ, നീ ഇപ്പം അത്ര നല്ല മൂഡിലല്ല എന്ന് തോന്നുന്നു. നിന്റെ പ്രശ്നം എന്നാ? അച്ചായനോട് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അബി ഒന്നും കേട്ട് കാണില്ല എന്ന ഭാവത്തോടെ തോമസ് കുരുവിള അബിക്ക് മുന്നിൽ വീണ്ടും നന്മയുടെ മുഖംമൂടി അണിഞ്ഞു. ഇത് കേട്ടതും അബി തോക്കിന്റെ സിലിണ്ടർ റിലീസറിൽ പ്രസ് ചെയ്ത് ബുള്ളറ്റ് ലോഡ് ചെയ്തു. അതെ അച്ചായ, ഞാൻ ഇപ്പോൾ ഒരു വലിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുക. അത് സോൾവ് ചെയ്യാൻ അച്ചായൻ എന്നെ സഹായിക്കണം അച്ചായ. ഇത് കേട്ടതും തോമസിന് ശ്വാസം നേരെ വീണു. അബി ഒന്നും കേട്ടില്ല എന്ന് കരുതി അയാൾ ചിരിയോട് അബിക്ക് നേരെ നടന്നു. അല്ല അച്ചായ, ഇതാരാ? ക്രൈം പാർട്ട്ണറാണോ? രാഘവനെ ചൂണ്ടി അബി ചോദിച്ചു. അബിയുടെ ചോദ്യം കേട്ട് തോമസ് ഒന്ന് ഞെട്ടി. I mean partner in crime, your friend, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അച്ചായൻ്റെ മുഖഭാവം കണ്ടാ തോന്നും ഞാൻ വേറെന്തോ ഉദ്ദേശിച്ചതാണെന്ന്. ഇത് കേട്ടതും തോമസിൻ്റെ മുഖമൊന്ന് വാടി. അല്ല, അച്ചായൻ എന്നോട് ചോദിച്ചില്ലല്ലോ എന്താ എൻ്റെ പ്രശ്നമെന്ന്. ചോദിക്കച്ചായ, ഞാൻ പറയട്ടെന്നേ. ആ പറ, എന്താണ് നിന്റെ പ്രശ്നം? അബിയുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു മൂർച്ച പോലെ അയാൾക്ക് തോന്നി. കൂടാതെ കണ്ണുകളിൽ ഒരു തരം പകയെറിയുന്നത് പോലെ. അബി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഗൺ തോമസിന് നേരെ ചൂണ്ടി. It's you mister Thomas Kuruvila. Yes, താനാണ് ഇന്നെൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നും പറഞ്ഞു ഗണ്ണിൻ്റെ ട്രിഗറിൽ വിരൽ വച്ചു. അബി, ഡാ മോനെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? വാ, നീ ഇവിടെ ഇരുന്ന് രണ്ടെണ്ണം അടിക്ക്, അപ്പം എല്ലാം ശരിയാവും എന്നും പറഞ്ഞ് അബിയുടെ കയ്യിൽ അയാൾ പിടിച്ചതും അബി അയാളുടെ നെഞ്ച് നോക്കി ആഞ്ഞു ചവിട്ടി. ഡാ തെണ്ടി, നീ എന്താ എന്നെ പറ്റി കരുതിയത്? എൻ്റെ അച്ഛനെ മണ്ടനാക്കിയതുപോലെ എന്നെയും അങ്ങ് മണ്ടനാക്കാന്നോ? എന്നെ കൊടുക്കാൻ നോക്കിയത് താനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഈ നേരത്തെ ഇങ്ങോട്ട് വന്നത്. വന്ന സമയം ഏതായാലും കൊള്ളാം, തൻ്റെ വായിൽ നിന്ന് തന്നെ എല്ലാം കേൾക്കാൻ പറ്റി എന്നും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുനിഞ്ഞ അയാളെ ഒന്നുകൂടി അബി ഇടിച്ചിട്ടു. പിന്നിൽ നിന്നുള്ള ആക്രമണം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ അബി പെട്ടെന്ന് തിരിഞ്ഞ് ഷൂട്ട് ചെയ്തതും രാഘവന്റെ ഷോൾഡറിൽ ബുള്ളറ്റ് തുളച്ചു കയറി. സ്വന്തം അനിയനെ കൊല്ലാൻ കൂട്ടുനിന്ന നാറി, നിന്നെയൊക്കെ പച്ചക്ക് കത്തിക്കുകയാ വേണ്ടത്.
മോനെ, ഞാൻ ദയവ് ചെയ്ത് എന്നെ കൊല്ലരുത്, അറിയാതെ പറ്റിപ്പോയതാ. കൊന്നത് ഞാനല്ലടാ മോനെ, ഇത് ഈ തോമസ് വാടക കൊണ്ടേ വെച്ച് വണ്ടി കയറ്റി കൊന്നതാ. ഇത് കേട്ടതും അഭിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒരു തരം പുച്ഛച്ചിരിയോടെ അവൻ്റെ കൈ ട്രിഗറിൽ അമർന്നതും തൊട്ടടുത്ത നിമിഷം ബുള്ളറ്റ് അയാളുടെ നെഞ്ച് തുളച്ചു കയറി. അയാൾ പിടഞ്ഞു മരിക്കുന്നത് അഭി കണ്ടു ആസ്വദിച്ചു. ഇതേ സമയം തോമസ് തൻ്റെ ഗണ്ണെടുക്കാനായി ഷെൽഫിൽ കൈയിട്ടതും അഭി അയാളുടെ കയ്യിലേക്ക് ഷൂട്ട് ചെയ്തു. പിന്നെ ഇരു കാലിലും നെഞ്ചിലും തലയിലുമൊക്കെ മാറി മാറി ഷൂട്ട് ചെയ്തു. അയാളുടെ ജീവൻ വെടിയുന്നത് അഭി നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. അയാളുടെ ഗസ്റ്റ് ഹൗസായിരുന്നത്. ഇരുവരുടെയും മരണം ഉറപ്പുവരുത്തിയ അഭി വീടിന് ചുറ്റും പെട്രോൾ ഒഴിച്ചു തീയിട്ട ശേഷം അവിടെ നിന്ന് വണ്ടിയെടുത്ത് പുറത്തിറങ്ങി. മണിക്കൂറുകൾക്ക് ശേഷം അഭിയുടെ ഫോണിലേക്ക് വിശാഖിൻ്റെ കോൾ വന്നു. ഹലോ അഭിയേട്ടാ, നിങ്ങളിത് എവിടെയാ? ശ്രേയക്ക് തീരെ വയ്യ, ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞാൽ അഭിയേട്ടൻ വരാതെ പോവില്ല എന്ന് ഒറ്റ വാശിയില്ല. എടാ, നീ എങ്ങനെയെങ്കിലും അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം, അഭി പറഞ്ഞു. ഞാനത് പറഞ്ഞതാ അഭിയേട്ടാ, അവളെ കേൾക്കണ്ടേ? നീ ആ ഫോൺ അവളുടെ കയ്യിൽ കൊടുക്ക്, ഞാൻ സംസാരിക്കാം. ശരിയെന്ന് പറഞ്ഞ് വിശാഖ് ശ്രേയയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. നന്ദൂസേ, വാശി പിടിക്കല്ലേ വാവേ, മോള് വിശാഖിൻ്റെ കൂടെ ചെല്ല്, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം. ഇല്ല, അഭിയേട്ടൻ വരാതെ ഞാൻ പോവില്ല, എനിക്ക് പേടിയാന്ന് അറിഞ്ഞൂടെ? എനിക്ക് വാക്ക് തന്നിട്ട് പറ്റിക്കുവാണല്ലേ? ഞാനെൻ്റെ നന്ദൂസിനെ പറ്റിക്കുവോ? നിങ്ങൾ അവിടെ എത്താൻ നേരം ഞാൻ അവിടെ ഉറപ്പായി ഉണ്ടാവും. സത്യം ഉറപ്പാണല്ലോ? ഉറപ്പ്, പേടിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് അഭി കോൾ കട്ട് ചെയ്തു. അന്നേരം മരണവാർത്ത കാട്ടുതീ പോലെ പടർന്നിരുന്നു. ശേഷം അഭി ഹർഷൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ അഭി, ഞാൻ തനിക്ക് വിളിക്കാനിരിക്കുമായിരുന്നു. തോമസ് കുരുവിള അയാളുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൊല്ലപ്പെട്ടു. ബോഡി കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. മറ്റേ ആളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. കൂടാതെ ഇതേ സമയം മറ്റു രണ്ടിടത്ത് കൂടി തീപിടുത്തം നടന്നു. അവിടെ മൊത്തം കള്ളക്കടത്ത് സാധനങ്ങളും കള്ളപ്പണവുമായിരുന്നു. അതും ഇതുമായി എന്തോ കണക്ഷനുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു പഴയ ഗോഡൗൺ ആയിരുന്നത്. പക്ഷെ കത്തിക്കരിഞ്ഞ നിലയിലെ പണവും സാധനങ്ങളൊക്കെയും കെട്ടിയിട്ടുണ്ട്. തനിക്ക് നേരെയാണ് അന്വേഷണം വിരൽ ചൂണ്ടുന്നത്. തനിക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഇത് കേട്ടതും അഭി ചിരിക്കാൻ തുടങ്ങി. ഉണ്ടോന്നോ? ഞാൻ തന്നെയാണല്ലോ അത് ചെയ്തത്. മറ്റേ കക്ഷി ആരാണെന്ന് അറിയണ്ടേ? തൻ്റെ വല്യമ്മാവൻ രാഘവ് മേനോൻ. കൊന്നു, ഞാൻ രണ്ടിനെയും അങ്ങ് കൊന്നു. എന്തിനാണെന്നറിയോ? എൻ്റെ അച്ഛനെ കൊന്നതിന്. അഭി നടന്നതൊക്കെയും ഹർഷനോട് പറഞ്ഞു. അഭി, നീ എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയത്? തെളിവുകളൊന്നും അവശേഷിക്കാതെയാണ് കൊന്നതെങ്കിലും എൻ്റെ വണ്ടി ആ ടൈമിൽ ഈ മൂന്ന് ഭാഗത്ത് കൂടിയും പോകുന്നത് CCTV ഫൂട്ടേജിൽ പതിഞ്ഞു കാണും. ഓ അറിയാലോ, ആ കാർ എൻ്റേതല്ലെങ്കിലോ? ഞാനാണത് ഓടിച്ചതെന്നതിന് വല്ല തെളിവുണ്ടോ? ബട്ട് അഭി, അയാളുടെ മകൻ തനിക്കെതിരെ പരാതി തന്നിട്ടുണ്ട്. അതിനയാൾക്ക് മക്കളില്ലല്ലോ. ഉണ്ട്, അയാളുടെ മകൻ എന്ന് പറയുന്ന ഒരുത്തൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അവൻ നിന്നെയാണ് സംശയമെന്ന് പറഞ്ഞു. സോ ചോദ്യം ചെയ്യാൻ നിന്നെ എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. പിന്നെ കൂടുതൽ അന്വേഷണം നടന്നു കഴിയുമ്പോഴേ എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കില്ല അഭി. ശരി, ഞാൻ വരാം, പക്ഷെ ഇപ്പോൾ പറ്റില്ല. ശ്രേയ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. എനിക്ക് പോയേ പറ്റൂ. അതുവരെ നീ എങ്ങനെയെങ്കിലും ഇതൊന്ന് പിടിച്ചു നിർത്തണം.
ഞാൻ മാക്സിമം ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഹർഷൻ കോൾ കട്ട് ചെയ്തു. ശ്രേയയെ ലേബർ റൂമിൽ കയറ്റാൻ നേരം അഭി അവിടെ എത്തിയിരുന്നു. ശ്രേയ അഭിയുടെ കൈ മുറുക്കെ പിടിച്ചു. അഭിയേട്ട, എനിക്ക് വയ്യ, നല്ല വേദനയാ. എനിക്കിനി അഭിയേട്ടനെ കാണാൻ പറ്റില്ലേ എന്നൊരു തോന്നൽ. എനിക്ക് പേടിയാ, എന്നെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടല്ല അഭിയേട്ടാ എന്ന് പറഞ്ഞ് അവൾ കണ്ണുനീർ വാർത്തു. പേടിക്കല്ലേ, ഞാനില്ലേ കൂടെ. ഞാൻ ഡോക്ടറോടൊന്ന് സംസാരിക്കട്ടെ, ഇപ്പൊ ചെല്ല് എന്നും പറഞ്ഞു അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവളുടെ കയ്യിലെ പിടി അവൻ എങ്ങനെയോ വിടുവിച്ചതും അവളെയും കൊണ്ട് നഴ്സുമാർ അകത്ത് കയറി. കൊടുത്ത വാക്ക് എങ്ങനെയെങ്കിലും പാലിച്ചേ പറ്റൂ എന്ന് കരുതി അഭി ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തതിനാലാണ് അഭിക്ക് അകത്ത് കയറാൻ അനുമതി കിട്ടിയത്. ലേബർ റൂമിലേക്ക് കടക്കാൻ നേരം അവർ കൊടുത്ത ഡ്രസ്സൊക്കെയും ധരിച്ചു അഭി അകത്ത് കയറി. അവനെ കണ്ടതും അവൾ ചാടി എഴുന്നേൽക്കാൻ നോക്കി. ഡോക്ടറും നഴ്സുമാരൊക്കെയും കൂടി ശ്രേയെ പിടിച്ചു വെച്ചു. മിസ്റ്റർ അഭിഷേക്, ഈ കുട്ടി ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാ? നേരാവണ്ണം കിടക്കുന്ന പോലുമില്ല. അഭിയേട്ട, എന്നെ കൊണ്ട് പറ്റുന്നില്ല അഭിയേട്ട, എന്നെ എവിടെ നിന്ന് കൊണ്ടുപോ, എനിക്ക് വയ്യ അഭിയേട്ട, ഞാനിപ്പോൾ മരിച്ചു പോവും. അയ്യോ എനിക്ക് വയ്യ, എനിക്ക് പ്രസവിക്കണ്ട അഭിയേട്ട, നമുക്ക് വീട്ടിലോട്ട് പോവാം. എനിക്ക് അഭിയേട്ടന്റെ അരികിൽ കിടന്നാലേ മതി, അപ്പം വേദന കുറഞ്ഞോളൂ. നന്ദൂസേ, എന്റെ വാവ ഞാൻ പറഞ്ഞ കേൾക്കില്ലേ എന്നും പറഞ്ഞു അവളുടെ കൈ മുറുക്കി പിടിച്ചു. പ്ലീസ് വാവേ, പ്ലീസ്, എനിക്ക് വേണ്ടി പ്ലീസ് ഒന്ന് കൂടി ട്രൈ ചെയ്യ്, നമ്മുടെ കുഞ്ഞിനെ കാണണ്ടേ? അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എന്റെ അഭിയേട്ടൻ പറഞ്ഞാൽ നന്ദു കേൾക്കാതിരിക്കോ എന്ന് പറഞ്ഞ് അവളുടെ കഴിവിന്റെ പരമാവധി പുഷ് ചെയ്തു. അപ്പോഴൊക്കെയും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മയെ വിളിച്ച് അലറി കരഞ്ഞു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടതും അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശ്രേയയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണുകൾ അടച്ചു തളർന്ന അവശയായി കിടക്കുവാണ്. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ട്. തന്റെ കുഞ്ഞിന് ജന്മം നൽകാൻ അവൾ അനുഭവിച്ച വേദന കണ്ട് അഭി നിറഞ്ഞ മിഴിയാലെ ശ്രേയയുടെ മുഖം കോരിയെടുത്ത് ഉമ്മ വെച്ചു. ചുറ്റുമുള്ളതൊക്കെ മറന്നു അവളുടെ മുഖമാകെ അഭി ചുംബനങ്ങൾ കൊണ്ട് മൂടി. അത് കണ്ടതും ഡോക്ടറും നേഴ്സുമൊക്കെയും ചെറുചിരിയാലെ നിൽക്കുവാണ്. പെൺകുട്ടിയാ ഡോക്ടർ പറഞ്ഞത് കേട്ടതും അഭി കുഞ്ഞിനൊന്ന് നോക്കാൻ ശ്രമിച്ചു. മിസ്റ്റർ അഭിഷേക്, ഇനി നിങ്ങൾ പുറത്തു നിന്നോളൂ, കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞതും അത് കേട്ട പോലെ ശ്രീ അഭിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അഭിയേട്ട എന്നെ ഒറ്റക്കാക്കി പോവല്ലേ, എനിക്കിപ്പോഴും നല്ല വേദനയാ. ഇല്ല പോവില്ല, ഞാൻ പുറത്തുണ്ട്, വേദന ഇപ്പോൾ കുറയട്ടോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ലേബർ റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അഭിയുടെ മനസ്സാകെ കലങ്ങി മറിയുന്നുണ്ടായിരുന്നു. എങ്ങനെ ശ്രേയ തനിച്ചാക്കി പോവും? അവളറിഞ്ഞാൽ ഇതൊരിക്കലും സഹിക്കില്ല. ഇരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്ന അഭിയുടെ അരികിലേക്ക് വിശാഖ വന്നു. അഭിയേട്ടൻ കുഞ്ഞിനെ കണ്ടോ? ഇല്ല, ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരും. എന്തിനാ ഇത് ചെയ്യാൻ പോയത്? അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് വേണമായിരുന്നു. എങ്ങോട്ടോ മിഴികൾ നട്ട് പറയുന്ന വിശാഖിനെ അഭി ഒരു നിമിഷം നോക്കി നിന്നു. ഹർഷൻ സാർ എനിക്ക് വിളിച്ചിരുന്നു, ഇപ്പോഴിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അവളോട് പറയാതെ പോയാൽ പിന്നെ ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? എടാ, അതിന് ഞാനാണിത് ചെയ്തതെന്നതിന് ഒരു തെളിവുമില്ല, ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ. ഇല്ല അഭിയേട്ടാ, അഭിയേട്ടൻ അവിടുത്തെ ഗസ്റ്റ് ഹൗസിൽ കയറുന്നതേ അവിടുത്തെ വാച്ച്മാൻ കണ്ടിരുന്നുവെന്ന്. ഹേ നവർ, അവിടെ അങ്ങനെ ഒരാളില്ലായിരുന്നു, എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത്.
പക്ഷെ അങ്ങനൊരു മൊഴി അയാളുടെ ജോലിക്കാരൻ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷെ അഭിയേട്ടനകത്ത് കിടക്കണം എന്നാഗ്രഹിക്കുന്ന ആരോ ഒരാൾ, ഒരു പക്ഷെ അയാളുടെ മകൻ എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ആൾ. മീഡിയക്ക് മുന്നിൽ അയാൾ പറയുന്നുണ്ട് അഭിയേട്ടനാണ് കൊന്നതെന്നും നേരത്തെ വധഭീഷണി ഉണ്ടായിരുന്നുവെന്നും. എടോ, അതൊക്കെ കള്ളാണ്. ഞാൻ കൊല്ലാൻ വേണ്ടി ഒന്നുമല്ല പോയത്. അവിടെ എത്തിയതും എൻ്റെ അച്ഛൻ അയാളാണ് ഇല്ലാതാക്കിയത് എന്നറിഞ്ഞപ്പോഴേ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ശരിയായിരിക്കാം, പക്ഷെ സമൂഹത്തിന് മുന്നിൽ അയാൾ നിലയും വിലയുള്ള ഒരു പകൽ മാന്യനാണ്. ആൾക്കാരെ സ്വാധീനിക്കാൻ അയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അയാൾ മുഖംമൂടി അണിഞ്ഞ ചെന്നായായിരുന്നു എന്ന് നമുക്ക് മാത്രമല്ല അറിയാൻ പറ്റുള്ളൂ. പോലീസിന് മുന്നിൽ അഭിയേട്ടൻ ഒരു സ്മഗ്ലറും അഭിയേട്ടനെല്ലാം ഇയാൾക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നതിന് ഒരു തെളിവുമില്ല. അതുകൊണ്ട് പോലീസ് ഈ കേസിൽ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്തിരിക്കുവാണ്. അവരവസരം മാക്സിമം മുതലാക്കും. തെളിവുകൾ കൃത്രിമമായി ഉണ്ടാക്കാം. ഹർഷേട്ടന് ചെയ്യാൻ പറ്റുന്നതിൽ പരിമിതികളുണ്ടെന്ന് മുകളിൽ നിന്ന് ഓർഡറാണ് പോലും നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്നത്. പിന്നെ വരുൺ സാർ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. ആ മകൻ എന്ന് പറഞ്ഞു വന്ന അയാളാണ് പോലും അന്ന് സാറിനെ ആക്രമിച്ചത്. അയാളെ ബാംഗ്ലൂരിൽ വെച്ച് സാർ കണ്ടിട്ടുണ്ടെന്ന്, ഒരു ക്രിമിനലാണത്ര അയാൾ. വരുൺ സാറുമായി ചെറിയ ഉടക്കുണ്ടായിട്ടുണ്ടെന്ന്. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ നഴ്സ് വെള്ള ടർക്കിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞുമായി ലേബർ റൂമിൻ്റെ വാതിൽ തുറന്നു വന്നതും അഭി അങ്ങോട്ട് ചെന്നു. കുഞ്ഞിനെ വാങ്ങുമ്പോൾ ഏതൊരച്ഛനെയും പോലെ അവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കുഞ്ഞു മാലാഖയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ കണ്ണുകൾ ചെറുതായൊന്ന് നിറഞ്ഞു. ആ കുഞ്ഞിക്കവളും കുഞ്ഞു മൂക്കും കുഞ്ഞു ചുണ്ടുമെല്ലാം തൻ്റേതുപോലെ എന്നവന് തോന്നി. എന്നാലും എവിടെയോ ശ്രേയയുടെ ചെറിയ ചായയും. മതിവരാതെ അവൻ്റെ കുഞ്ഞിനവൻ നോക്കി നിന്നു. കുഞ്ഞിൻ്റെ നെറ്റിയിൽ അരുമയായി ചുംബിച്ചു നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അമ്മയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്ത് കുഞ്ഞിക്കൈയിൽ ചുണ്ടു ചേർത്ത് ഒന്നും മിണ്ടാതെ നടന്നു നീങ്ങി. അന്നേരം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത് കണ്ട വിശാഖ് അവനരികിലേക്ക് വന്നു. വിശാഖ്, ഞാൻ പോവുകയാണ്. എൻ്റെ നന്ദുവിനെയും കുഞ്ഞിനെയും ഞാൻ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഞാൻ വരും. അതുവരെ ഒരു വിഷമമില്ലാതെ നീ നോക്കിക്കോണം. നിനക്കേ അതിന് പറ്റുള്ളൂ എന്നറിയാം. ഇവിടെ നിന്ന് നീ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോ. എന്നെ കാണാനായി അവളെയും കൂട്ടി ഒരിക്കലും നീ വരരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിശാഖിനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ച് നടന്നകന്നു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തതും ശ്രേയ തിരക്കിയത് അഭിയെ മാത്രമാണ്. ആദ്യം എല്ലാവരും എന്തൊക്കെയോ കള്ളം പറഞ്ഞുവെങ്കിലും പിന്നീട് വിശാഖ അവളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. ഒരു പൊട്ടിക്കരച്ചിലൂടെ അവളെല്ലാം കേട്ടുനിന്നു. തൻ്റെ അഭിയേട്ടൻ അരികിൽ വരുന്നതും അഭിയേട്ടനും താനും കുഞ്ഞും മാത്രമായുള്ള കുറച്ച് നല്ല നിമിഷങ്ങളും സ്വപ്നം കണ്ടു അവൻ്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന ശ്രേയക്ക് അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ നിമിഷം അവനെ കണ്ടേ തീരുവെന്ന് വാശി പിടിച്ച് ഒരുപാട് കരഞ്ഞുവെങ്കിലും അന്നേരം എല്ലാവർക്കും അത് നോക്കി നിൽക്കാനേ പറ്റിയുള്ളൂ. തന്നോട് ഒരു വാക്ക് പോലും പറയാതെ ഒറ്റക്കാക്കി പോയില്ലേ എന്നും പറഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങൾ അവൾ കരഞ്ഞു തീർത്തു. കുഞ്ഞിനെ പോലും അവൾ ശ്രദ്ധിക്കാതെയായി. തീർത്തും ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അവൾ പോയതും അവൾക്ക് വേണ്ട കൗൺസിലിംഗ് ഒക്കെയും അവർ കൊടുത്തു. കള്ളസാക്ഷികളെ വെച്ച് അഭിക്കെതിരെ സാക്ഷി പറഞ്ഞ് ചിലർ നല്ല രീതിയിൽ കളിച്ചതുകൊണ്ട് അഭിക്ക് ജാമ്യം കിട്ടിയില്ല. ജോൺ തോമസ് എന്ന തോമസിൻ്റെ രഹസ്യ മകനാണ് എല്ലാത്തിനും മുൻപന്തിയിൽ നിന്നത്. അപ്പനെ കൊന്നതിലും അധികം അവനും അഭിയോട് ദേഷ്യം തോന്നിയത് അയാളുടെ സമ്പാദ്യങ്ങളൊക്കെ തീയിട്ട് നശിപ്പിച്ചതിനാണ്.
ബാംഗ്ലൂരിൽ തോമസിന് രഹസ്യ ഭാര്യയും മകനും ഉണ്ടെന്ന് അബിക്ക് അറിയില്ലായിരുന്നു. അബിയുടെ അറിവിൽ ദേവി ചേച്ചി എന്ന സാധുസ്ത്രീ ആയിരുന്നു അയാളുടെ ഭാര്യ. കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അബിയാണ് കൊന്നതെന്ന് വിശാഖിനും വരുണിനും ഹർഷനും അറിയാമെങ്കിലും അവനെ എങ്ങനെയും പുറത്തിറക്കിയേ പറ്റൂ എന്ന ലക്ഷ്യമായി മൂവരും ഒരുമിച്ച് നിന്ന് നല്ലൊരു അഡ്വക്കേറ്റിനെ ഇറക്കി. അബിയുടെയും ശ്രേയയുടെയും കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങ് കഴിഞ്ഞിട്ടില്ല. അബി ഇല്ലാത്തതുകൊണ്ട് ചടങ്ങൊന്നും വേണ്ട എന്ന് ശ്രേയ തന്നെയാണ് പറഞ്ഞത്. എന്നാലും കുഞ്ഞിനൊരു പേരിടണമല്ലോ, അതും അബിയേട്ടൻ ആഗ്രഹിച്ച പേര്. പക്ഷെ അതറിയില്ലല്ലോ. അതറിയാൻ നെസ്റ്റിൽ പോയേ പറ്റൂ. തനിക്കൊരു സർപ്രൈസ് ഉണ്ടെന്നല്ലേ അന്ന് പറഞ്ഞത്. അതിൽ ചിലപ്പോൾ കാണും എന്ന് കരുതിയിട്ടാണ് ശ്രേയ വിശാഖിൻ്റെ കൂടെ അവിടെ പോയത്. വീടിൻ്റെ ഡോർ തുറന്ന് അകത്ത് കയറുമ്പോൾ അവിടെ നിറയെ തങ്ങളൊരുമിച്ചുണ്ടായ പ്രണയ നിമിഷങ്ങളുടെ ഓർമ്മകൾ മുന്നിൽ തെളിയുന്നത് പോലെ അവൾക്ക് തോന്നി. അവിടെ പലയിടത്തും ചെല്ലുമ്പോഴും അഭി നെഞ്ചു വിരിച്ച് കൈനീട്ടി തന്നെ വിളിക്കുന്നത് പോലെ തോന്നി. അടുത്ത് ചെല്ലുമ്പോൾ അവൻ അപ്രത്യക്ഷമാവുന്നു. ശ്രേയ കണ്ണടച്ച് തുറന്ന് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ബെഡ്റൂം തുറന്നതും അവിടെ കുഞ്ഞിനു വേണ്ടി അവൻ വാങ്ങിച്ചു കൂട്ടിയ ടോയ്സൊക്കെയും കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കുഞ്ഞിനു വേണ്ടി വാങ്ങിച്ചു വെച്ച തൊട്ടിലിൽ അവൾ പതിയൊന്ന് തലോടി. എല്ലാത്തിലും എൻ്റെ അല്ലൂസിന് എന്ന് എഴുതിയത് കാണാം. അല്ലു. ശ്രേയയുടെ നാവിൽ നിന്ന് ആ പേരുതിർന്നു വന്നു. അവൻ പറഞ്ഞതുപോലെ വാർഡ്രോബ് തുറന്നു. അതിലെ കുഞ്ഞു ബോക്സ് കയ്യിലെടുത്തു. അതിലുണ്ടായിരുന്ന പേപ്പറൊന്ന് തുറന്നു നോക്കി. എൻ്റെ വെണ്ണില ചന്ദനക്കിണത്തിന് ഈ കൊലുസെൻ്റെ നന്ദൂസിനുള്ള ഗിഫ്റ്റാണ്. പഴയ കൊലുസേ എൻ്റെ കയ്യിലുണ്ട്, അതെൻ്റെ കയ്യിലിരുന്നോട്ടെ. ഇത് അതിന് പകരമായി ഞാൻ തരുന്നതാ. കൂടെ ഒരു കുഞ്ഞു കൊലുസും കൂടിയുണ്ട്. ഇതെൻ്റെ അല്ലൂസിനാ. അലേഷ അഭിഷേക്, എൻ്റെ മാത്രം അല്ലു. ഇഷ്ടായോ? ഇഷ്ടായില്ലേൽ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടോണം. ഇനി മാറ്റി വിളിക്കാനെങ്ങാനും പ്ലാൻ ഉണ്ടേ. അത് വായിച്ചതും അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൾ ബോക്സിനുള്ളിലെ ഓർണമെൻറ്റ്സ് എടുത്തു നോക്കി. കൊലുസിന് പുറമെ കുഞ്ഞിന് വേണ്ട ഓർണമെൻറ്റ്സ് വേറെയുണ്ട്. ശ്രേയയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അത് നെഞ്ചോട് ചേർത്ത് വീട് പൂട്ടി അവൾ അവിടെ നിന്ന് പെട്ടെന്നിറങ്ങി. കൂടുതൽ നേരം അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. അവിടെ മുഴുവനും അവൻ ഉപയോഗിക്കുന്ന പെർഫ്യൂമായ ക്രീഡ് മില്ലേസൈൻ ഇമ്പീരിയലിൻ്റെ സുഗന്ധമായിരുന്നു. അതവളെ കൊല്ലാതെ കൊല്ലുന്നുണ്ടായിരുന്നു. അങ്ങനെ അബിയുടെയും ശ്രേയയുടെയും മക്കൾ എല്ലാവരുടെയും അല്ലുവായി മാറി.